ഹലോ, നമസ്കാരം എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പൊ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഗുരുവായൂർ ദേവസ്വം ബോർഡ് എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നവര് എക്സാം എഴുതാൻ പോകുമ്പോൾ എക്സാം ഹാളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, OMR sheet fill ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ എക്സാം ഹാളിൽ നിങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യങ്ങൾ തുടങ്ങിയ കുറച്ച് ഒരു കാര്യങ്ങൾ ഇൻസ്ട്രക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൽ നമ്മുടെ കുറെ കുട്ടികള് കമന്റ് ആയിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു ഒരു ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റിനെ കുറിച്ച്. അപ്പൊ ആദ്യമായിട്ട് എക്സാം എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അത് നിങ്ങൾക്ക് എത്രമാത്രം ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും ഹാൾ ടിക്കറ്റ് ഒക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. ഇതിപ്പോ നമ്മളുടെ കയ്യിലിരിക്കുന്ന ഒരു ഹാൾ ടിക്കറ്റ് ആണ്. അപ്പൊ ഇതിനകത്ത് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾ അവസാന നിമിഷത്തേക്ക് ഒരു കാര്യം വെക്കല്ലേ പിള്ളേരെ, വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നിങ്ങൾക്ക് സൈറ്റ് ബ്ലോക്ക് ആവോ അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റാതിരിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ വൺ സീനായിരിക്കും. അപ്പൊ നിങ്ങൾ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് ഒരു PDF രണ്ട് വണ്ണം നിങ്ങളുടെ സെൽഫ് നമ്പറിലേക്കും അല്ലെങ്കിൽ ഒരെണ്ണം വേറെ ആൾക്കൂടെ അയച്ചിട്ടേക്കാം. ഒരു സേഫ്റ്റിക്ക് വേണ്ടിയാണ്, ലാസ്റ്റ് മിനിറ്റിലെ റഷ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, നമുക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കും എക്സാം എന്നുള്ളത്. ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് വെച്ചാൽ എന്താണ്? ഒരു ക്വസ്റ്റിന് 4 ഓപ്ഷൻ ഉണ്ടാകും അല്ലെ? അപ്പൊ 4-ല് A B C D ഏതാണോ കറുപ്പിക്കണ്ടേ അത് നിങ്ങൾക്ക് ബബിൾ ചെയ്യണം. ബബിൾ ചെയ്യുമ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. കുറച്ച് ഇച്ചിരി ആയിട്ട് ബബിൾ ചെയ്യരുത്, രണ്ടെണ്ണത്തിൽ കൊണ്ടുവന്ന് ബബിൾ ചെയ്യരുത്. എന്ത് ചെയ്യുക? ഒരെണ്ണത്തില് ഫുള്ളും എന്ത് ചെയ്യുക, അതാണ്ട് ഇങ്ങനെ മൊത്തം ബബിൾ ചെയ്യുക. ഒരു തവണ ബബിൾ ചെയ്തിട്ട് അതല്ല നിങ്ങൾക്ക് തെറ്റാണ്, ഇതിങ്ങനെ ഇട്ടിട്ട് ഇപ്പുറത്ത് കൊണ്ടുപോയി ബബിൾ ചെയ്താലും കാര്യമില്ല, അത് എന്താണ് ഇൻവാലിഡ് ആയി പോകത്തേ ഉള്ളൂ. അത് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. പിന്നെ ഓൾറെഡി നമ്മളുടെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്, 13/7/2025 നിങ്ങൾക്കറിയാം. അതുപോലെ എക്സാം എപ്പോഴാണ്? 1:30 to 3:15. ഇതിലെന്താണ് 1:30 തൊട്ട് 2 മണി വരെ എന്ന് പറയുന്നത് നിങ്ങളുടെ ID verification ആണ്. ID verification എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പാൻ കാർഡ്, അതുപോലെ തന്നെ ആധാർ കാർഡോ എലക്ഷൻ കാർഡോ ഏതെങ്കിലും ഒന്ന് ഒറിജിനൽ ID കൊണ്ടുപോകണം കേട്ടോ. അതിന്റെ ഫോട്ടോ സ്റ്റാർട്ട് എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. ഫോട്ടോ സ്റ്റാർട്ട് അല്ലെങ്കിൽ ഫോട്ടോ കോപ്പി അല്ല വേണ്ടത്, ഒറിജിനൽ ID വേണം. അതെന്ത് ചെയ്യുക, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ നോക്കിക്കേ, 1:30-ക്ക് നിങ്ങൾ അതിന്റെ ഉള്ളിൽ കയറി എക്സാം ഹാളിൽ ഇരിക്കണം. 1:30-ക്ക് ശേഷം നിങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങളെ കീഴിൽ അത് അങ്ങനെയാണ്. ഒരു 5 മിനിറ്റ്സ് പോലും പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ എന്ത് ചെയ്യുക, എക്സാം ഹാളിൽ ഇരിക്കുക. ഇനി നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇതാണ് നമ്മളുടെ ഹാൾ ടിക്കറ്റിനകത്ത് 2-3 പേജ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് എല്ലാം എടുത്തു വെച്ചിട്ട് പോകേണ്ട കാര്യമില്ല. അതായത് ഇതാണ് നമ്മളുടെ ഫ്രണ്ട് പേജ്. ഈ ഫ്രണ്ട് പേജ് മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഫോട്ടോ കോപ്പി എടുത്താൽ മതിയാകും. ഈ ഫോട്ടോ സ്റ്റാറ്റ് അല്ലെങ്കിൽ ഇതിന്റെ കോപ്പി എടുക്കുന്ന സമയത്ത് കളർ തന്നെ വേണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഏതർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലെങ്കിൽ കളർ, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, അവിടെ ഒരു വിഷയം വരുന്നില്ല. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും നിങ്ങളുടെ പേരും അഡ്രസ്സും എക്സാം സെന്ററും എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ പ്രോപ്പറായിട്ട് നൽകിയിട്ടുണ്ടാവും ഇതിനകത്ത് കേട്ടോ, നൽകിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഒറിജിനൽ ID കാർഡാണ്, I mean hall ticket ആണ് എടുത്തിരിക്കുന്നത്. അത് ജസ്റ്റ് റിറേസ് ചെയ്തിട്ടാണ് നിങ്ങൾ കാണിക്കുന്നത്. അപ്പൊ അതിന്റെ ഇവിടെ താഴെ കണ്ടോ, IDENTIFICATION CERTIFICATE എന്ന് പറഞ്ഞ ഒരു സർട്ടിഫിക്കറ്റ് അവിടെ ഉണ്ട്. കട്ട് here എന്നും എന്തുണ്ട് അതിൽ കാണാൻ സാധിക്കും. ആരും അത് വീട്ടിൽ നിന്ന് കീറിക്കൊണ്ട് പോവണ്ട, ഇത് കീറി സെപ്പറേറ്റ് ആയിട്ട് കയ്യിലും വെക്കണ്ട. നിങ്ങൾ എക്സാം ഹാളിൽ പോകുമ്പോൾ ഇത് ഫുൾ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് വേണം കയറാനായിട്ട്. ഓക്കെ, ഇത് ഫുൾ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് കയറാം. എക്സാം ഹാളിൽ കയറിയതിന് ശേഷം നിങ്ങൾക്ക് ഒരു ഐഡന്റിഫിക്കേഷൻ ഉണ്ടാവും. നിങ്ങളുടെ ഒരു ഇൻവിജിലേറ്റർ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളുടെ അഡ്രസ്സും അതുപോലെ തന്നെ പേരും എല്ലാം ചെക്ക് ചെയ്യും. ആ സമയത്ത് ഈ IDENTIFICATION CERTIFICATE നിങ്ങൾ അവരുടെ മുന്നിൽ വെച്ചിട്ട് അത് ടിയർ ചെയ്ത് കൊടുക്കണം. ഇതാണ് നമുക്ക് ഈ ഒരു IDENTIFICATION CERTIFICATE പറയുന്നത്. അപ്പൊ നിങ്ങൾ ആരും തന്നെ എന്ത് ചെയ്യണ്ട, ഇത് പ്രിന്റ് എടുക്കുക, ഫുൾ പേജ് പ്രോപ്പർ എംബ്ലത്തോട് കൂടിയിട്ടുള്ളത് വേണം പ്രിന്റ് എടുക്കാനായിട്ട്. പ്രോപ്പർ വിസിബിൾ ആയിരിക്കണം എംബ്ലം. അപ്പോൾ ഫോട്ടോ കോപ്പി എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ വിസിബിൾ ആയിട്ടുള്ള എംബ്ലം വേണം. ഇവിടെയും അതുപോലെ തന്നെ എംബ്ലം വേണം. പിന്നെന്താണ്, ഈ ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റിൽ നിങ്ങളുടെ അഡ്രസ്സും അതുപോലെ എക്സാമിനേഷൻ സെന്റർ ഇതൊക്കെ കൊടുത്തിട്ടുണ്ടാകും. പ്രത്യേകം എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അപ്പോൾ IDENTIFICATION CERTIFICATE കീറിക്കൊണ്ട് പോവണ്ട, ഇതാണ് പറയുന്നത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഐഡന്റിറ്റി വെരിഫിക്കേഷൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് നമ്മുടെ ഇൻവിജിലേറ്റർ അവിടെ എക്സാം ഹാളിൽ വെച്ചിട്ട് അവരുടെ മുന്നിൽ വെച്ചിട്ടാണ് ഇത് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ടിയർ ചെയ്ത് മാറ്റി കൊടുക്കേണ്ടത്. അപ്പൊ ഈ ഒരു കാര്യം എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയട്ടെ. ഈ ഒരു എക്സാമിനേഷന് നമുക്കറിയാം 13th exam എന്നുള്ളത്. അപ്പൊ പഠിച്ചിട്ട് ഓൾമോസ്റ്റ് നിങ്ങൾ ഒരു ഏകദേശം കവർ ചെയ്തു. ഇനി അതുപോലെ തന്നെ അടുത്തതായിട്ട് നമുക്ക് വരാനിരിക്കുന്നതാണ് കൂടൽമാണിക്യം, മലബാർ, കൊച്ചി, തിരുവിതാംകൂർ. തിരുവിതാംകൂറിന്റെ അടുത്ത് തന്നെ, അതായത് ഈ ഒരു ആഴ്ച തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യാണ്. നോട്ടിഫിക്കേഷൻ എല്ലാം റെഡിയാണ്, തയ്യാറാണ്. പെട്ടെന്ന് തന്നെ എന്താണ് ഈ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചാൽ മതി. അപ്പൊ നമ്മൾ അതിന് വേണ്ടി ഒരു ലോങ് ടേം ബാച്ച്, ഏറ്റവും പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ അതിൽ കൂടുതൽ അറിയാനായിട്ട് ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലൊക്കെ നമ്മളുടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പേഴ്സും ഗൂഗിൾ ഫോമും വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ഫോം എന്ത് ചെയ്യുക, ഒന്ന് ഫില്ല് ചെയ്താൽ മതി. ഗൂഗിൾ ഫോമിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം സംശയങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലും അല്ലെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പൊ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Children, bye and thank you.